അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
കൊണ്ടാഴി കാരുണ്യ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളുമായി ചേലക്കര ലയൺസ് ക്ലബ്ബ്.
ചേലക്കര ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡേ വിത്ത് സ്പെഷ്യൽ ചിൽഡ്രൻ എന്ന പ്രൊജക്ടിന്റെ ഭാഗമായി പഴയന്നൂർ ബ്ലോക്കിന് കീഴിലുള്ള കൊണ്ടാഴി കാരുണ്യ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ലയൺസ് സോണൽ ലേഡി മെറി ഡിക്സൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലയൺസ് ക്ലബ് സെക്രട്ടറി ശശികുമാർ വി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കളിലും ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ ലയൺസ് ക്ലബ്ബ് ഏത് സമയത്തും പോകാറുണ്ട്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അന്ന് വന്നതാണ്. അന്ന് വന്നപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയി. അപ്പോൾ നിങ്ങളുടെ ചെറിയ ചെറിയ കുറച്ച് ആവശ്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. അത് നമ്മളന്ന് പരിഗണിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഡ്രോയിങ് ബുക്സ്, അതുപോലെ കുറച്ച് സ്നാക്സ്, ഇതെല്ലാം നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനം ഞാനിവിടെ നടത്തുകയാണ്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിക്കോട്ടെ, നന്നായിരിക്കട്ടെ. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും, നിങ്ങളുടെ എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി. ലയൺസ് ക്ലബ്ബ് എന്നും ഈ സ്കൂളിൻ്റെയും നിങ്ങളുടെ എല്ലാവരുടെയും, നിങ്ങൾ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കരുത്. എല്ലാ കാര്യങ്ങൾക്കും ലയൺസ് ക്ലബ്ബ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ടീച്ചറോട് പറയാം. ടീച്ചർ ഞങ്ങളെ അറിയിപ്പിക്കും. എന്ത് കാര്യം ഉണ്ടെങ്കിലും പറഞ്ഞോളൂ, ഞങ്ങൾ എന്നും കൂടെ ഉണ്ടാവും. ലയൺസ് ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള എല്ലാവരെയും ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉള്ളത് തന്നെയാണ്. ലോകത്തിലെ ഏകദേശം 240 രാജ്യങ്ങളിലായി 15
ലയൺസ് ക്ലബ് PRO Aneesh Kumar K A സ്വാഗതം ആശംസിച്ചു. Club joint secretary Rajesh Panicker K U, Ramya Venugopal എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും അവർക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. കാരുണ്യ BRC special educator mini Francis C നന്ദി രേഖപ്പെടുത്തി. സ്കൂൾ സ്റ്റാഫ് അംഗങ്ങളായ വിജയകുമാരി PR, Anila NR, Sharada Radha എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. CCV news, Chelakkara.